ജിയോളജി വകുപ്പ് പരിശോധിച്ച് അപകടക്കെണിയാണെന്ന് വിധിയെഴുതിയ ചേരിയിലെ അനധികൃതമായി നിർമ്മിച്ച തടയണ ബഹുമാനപ്പെട്ട കലക്ടറുടെ കർശന നിർദ്ദേശപ്രകാരം ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ മേൽനോട്ടത്തിൽ മൂടിയത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. സന്തോഷം.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക്, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ സന്നദ്ധ യുവജന സംഘടനകൾക്ക്, സോഷ്യൽ മീഡിയ ടീമിന് എല്ലാവർക്കും നമുക്ക് നന്ദി പറയാം.
എന്നാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന മണ്ണുമൂടലാണ് ചേരിയിൽ നടന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. അതിനേക്കാൾ അപകട സാഹചര്യമുള്ള ദുരന്തം മാടി വിളിച്ചു വരുത്തുന്ന തടയണകൾ ഇനിയും ചേരിമലയിൽ പാണ്ടൻപാറയ്ക്ക് സമീപത്തായി കൂമ്പൻമലയുടെ നേരെ താഴെ ഭീമാകാരമായി ജലസംഭരണത്തിനായി നിർമ്മിച്ച നിരവധി കുഴികൾ ഇനിയും മൂടാതെ ശേഷിക്കുന്നുണ്ട്. ഈ കുഴികൾ അധികൃതരുടെ കണ്ണിൽപ്പെടാതെ പോയതിനാൽ ജിയോളജി വകുപ്പിന് വിവരം ലഭിച്ചതേയില്ല എന്ന് മാത്രമല്ല, അവർ ഈ മഴക്കുഴികൾ മൂടാൻ ശുപാർശ ചെയ്തുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനാലാകാം കലക്ടർ ഈ മഴക്കുഴികളുടെ കാര്യം അറിയുക പോലും ചെയ്തില്ല. അതിനാൽ തന്നെ ഇടപെടുകയോ മൂടാൻ നിർദ്ദേശിക്കുകയോ ചെയ്തില്ല.
കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ചിലർക്ക്, ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന ചിലർക്ക് അധികൃതരുടെ ശ്രദ്ധയിൽ ഈ ഭീമൻ കുഴികൾ പെട്ടില്ലെന്ന് ന്യായീകരണത്താൽ ആശ്വസിക്കാം.
പക്ഷെ ഞങ്ങൾക്കത് അങ്ങനെ അങ്ങ് വിഴുങ്ങാൻ സാധിക്കാത്തതിനാൽ മണ്ണിട്ട് മൂടിയാലും മൂടാതെ വെള്ളം നിറച്ചാലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ഈ ഭീമൻ ജലസംഭരണികൾ അപകടക്കെണിയായി നമുക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാൾ പോലെ നിലകൊള്ളുകയായതിനാൽ ഞങ്ങൾ പ്രിയപ്പെട്ട നാട്ടുകാരുടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വിഷയം സമർപ്പിക്കുകയാണ്. ഇത്തരം ജനദ്രോഹ നടപടികൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന, പോരാടുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഇടപെടലുകളാണ് നമുക്ക് ഏതാനും മഴക്കുഴികളെങ്കിലും അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ചിലതെല്ലാം മൂടിക്കാനും സാധിച്ചത്.
ഇനിയും നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. നമുക്ക് വിശ്രമിക്കാൻ സമയമായില്ല. ജനവാസ മേഖലയിലെ നമ്മുടെ സുഹൃത്തുക്കളുടെ, സഹോദരങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കുന്നതുവരെ മലമുകളിലെ എല്ലാ അനധികൃത നിർമ്മാണങ്ങളും നിർത്തിവെപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം.
അതിതീവ്ര മഴയോ മേഘസ്ഫോടനമോ ഉണ്ടായാൽ മലയടക്കം ഇടിഞ്ഞു പോരാവുന്ന തരത്തിൽ അപകടക്കെണിയൊരുക്കി പുഴയോരം കയ്യേറിയും എഴുപതും എൺപതും ഡിഗ്രി ചെരുവിൽ പാറ പൊട്ടിച്ചും മണ്ണിളക്കിയും അനധികൃത റിസോർട്ടും പിന്നെ തടയണയും നിർമ്മിച്ചവർക്കെതിരെ താഴെ ജനവാസ മേഖലയിൽ താമസക്കാരായ ഏതാനും ദിവസങ്ങളായി ഉറക്കം പോലും നഷ്ടപ്പെട്ടവരും അവർക്ക് വേണ്ടി അവരുടെ ഉത്കണ്ഠ പങ്കുവെച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങൾ വഴിയും ഓൺലൈൻ ചാനൽ വഴിയുമെല്ലാം കാര്യത്തിന്റെ ഗൗരവം ജനങ്ങളെയും അധികൃതരെയും ബോധ്യപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയായിരുന്നല്ലോ. ജില്ലാ കലക്ടറും ജിയോളജി വകുപ്പുമെല്ലാം അനധികൃത അപകട നിർമ്മാണങ്ങളിൽ ചിലത് കാണുകയും ബോധ്യപ്പെടുകയും അടിയന്തര നടപടി സ്വീകരിക്കുകയും മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് എല്ലാം അറിയാം, മലയോര മേഖലയിൽ കൃഷി ചെയ്യുന്നത് കൊണ്ടോ റിസോർട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടോ ഉരുൾപൊട്ടൽ ഉണ്ടാവില്ല എന്ന്.
ശരിയാണ്. എന്നാൽ അതിതീവ്ര മഴയുണ്ടായാൽ പുഴയോരത്തും പരിസ്ഥിതി ദുർബല പ്രദേശത്തും മണ്ണിളക്കിയും പാറ പൊട്ടിച്ചുമൊക്കെയുള്ള നിർമ്മാണങ്ങൾ മലവെള്ളത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് താഴേക്ക് പോരാനും പുഴ കര കവിഞ്ഞൊഴുകാനും താഴെ ജനവാസ മേഖലയെ മണ്ണിലും ചെളിയിലും മൂടി മുച്ചൂടും നശിപ്പിക്കാനും ശേഷിയുള്ള ദുരന്ത ജലബോംബായി മാറുമെന്ന് അനുഭവങ്ങൾ വെച്ച് അറിയാത്തവരൊന്നുമല്ലല്ലോ നമ്മൾ.
കഴിഞ്ഞ ദിവസം അത്തരം അനധികൃത നിർമ്മാണ മാഫിയയുടെ ഒത്താശയിൽ തിന്നും കുടിച്ചും ചില കൂലി എഴുത്തുകാർ കാര്യത്തിന്റെ ഗൗരവം അറിയാതെ ഏതാനും ചിലരുടെ പേര് ചേർത്ത് പുതിയൊരു കർഷക സംഘടന തട്ടിയുണ്ടാക്കിയ വാർത്ത നമ്മൾ കാണാനിടയായി.
മാത്രമല്ല, അനധികൃത നിർമ്മാണക്കാരുടെ കള്ളും കുപ്പിയും കോഴിക്കാലും ഓസിലടിച്ച് സമൂഹ മാധ്യമങ്ങൾ വഴി ഇതിനെയെല്ലാം ന്യായീകരിച്ചും ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നവരുടെ പേരിൽ അപവാദം പ്രചരിപ്പിക്കുന്നതും നമ്മൾ കാണാനിടയായി.
അത്തരം ജൽപ്പനങ്ങളെ വളരെ അവജ്ഞയോടുകൂടി നമ്മൾ കാണുന്നുള്ളൂ. അതിനെ നമ്മൾ തള്ളിക്കളയണം.
ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മൂന്ന് നാല് കിലോമീറ്റർ താഴെ പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും ജനവാസ മേഖലയെ മലവെള്ളം നക്കിത്തുടച്ചത് കണ്ട് ഭയപ്പെട്ടിരിക്കുന്ന നമ്മുടെ കൂമ്പൻ മലയടിവാരത്തെ ഒരു ജനതയോട് അവർ കർഷകർക്കെതിരാണെന്നും അതുകൊണ്ടാണ് മലമുകളിലെ അനധികൃത നിർമ്മാണത്തെ അവർ എതിർക്കുന്നതെന്നും അനധികൃത നിർമ്മാണ റിസോർട്ട് മാഫിയയുടെ ഉച്ഛിഷ്ടം തിന്ന് തോന്നിയതെല്ലാം എഴുതിവിടുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു രാത്രിയിൽ ഒലിപ്പുഴയിലൂടെ ഒഴുകിയെത്തുന്ന മലവെള്ളപ്പാച്ചിലിൽ എല്ലാം നഷ്ടപ്പെടുമോ എന്ന് ഭീതിയോടെ ഓർത്ത് ഉറക്കം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് മേലും കീഴും നോട്ടമുണ്ടാകാനിടയില്ല. കൂലിയെഴുത്തുകാർ ഇതൊന്ന് ഓർക്കുന്നത് നല്ലതാണ്.
ഞങ്ങൾ അതീവ ഗുരുതരമായ ഏതാനും വസ്തുതാപരമായ കാര്യങ്ങൾ കൂടി വരും ദിനങ്ങളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രത്യേകിച്ച് യുവജന സന്നദ്ധ സംഘടനകളുടെയും ശ്രദ്ധ ഈ കാര്യത്തിൽ പതിയണമെന്നും കൂട്ടായ പ്രതികരണത്തിന് മുന്നോട്ട് വരണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഞങ്ങൾക്ക് ലഭിച്ച ഏതാനും രഹസ്യ വിവരങ്ങളെയും വീഡിയോകളെയും ആസ്പദമാക്കി ഇതിന് വിഹിതം പറ്റിയവരെയും ഒത്താശ ചെയ്യുന്നവരെയും ഓഫറുകളൊക്കെ സ്വീകരിച്ച് കാത്തിരിക്കുന്നവരെയുമെല്ലാം മറ നീക്കി വരും ദിവസങ്ങളിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്.
നമ്മുടെ നാട്ടിൽ മാമ്പറ്റ മുതൽ തരിശ്, മുള്ളറ, കുണ്ടോട എന്നിങ്ങനെ ജനവാസ മേഖലയിലെ നിരപരാധികളായ മനുഷ്യരുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന ആർത്തലപ്പൊട്ടിയിലെ പുറമ്പോക്കും പുഴയോരവും കയ്യേറി പുഴ വളച്ച് കെട്ടി പാലം വരെ നിർമ്മിച്ചു നടത്തിയ അനധികൃത നിർമ്മാണം, മണലിയം പാടം കള്ളമൂക്കത്തിലെ അനധികൃത നിർമ്മാണങ്ങൾ, ചേരിയിലെ മലമുകളിലെ അപകടകരമായ തടയണ നിർമ്മാണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങളെ അറിയിക്കാനായതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
ദുരന്ത സാധ്യതയുള്ള എല്ലാ അനധികൃത നിർമ്മാണങ്ങളുടെ എല്ലാവിധ കള്ളക്കളികളെക്കുറിച്ചും ഞങ്ങൾ വരും ദിനങ്ങളിൽ വെളിപ്പെടുത്താം. നിങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ ചേരിയിലെ ഒരു വൻ എസ്റ്റേറ്റ് ഉടമയുടെ ഉടമസ്ഥതയിലുള്ള തടയണ മൂടിയതുപോലെ ബാക്കിയുള്ള അനധികൃത നിർമ്മാണങ്ങളെല്ലാം നിർത്തിവെപ്പിക്കാൻ നമുക്ക് സാധിക്കും.
വീണ്ടും ഞങ്ങൾ തീർത്തു പറയുന്നു, റിസോർട്ടുകളും കൃഷിയും ഒരിക്കലും ഉരുൾപൊട്ടലിന് കാരണമാകില്ല. എന്നാൽ അതിതീവ്ര മഴയോ മേഘസ്ഫോടനങ്ങളോ ഉണ്ടായാൽ പുഴയിലേക്ക് ഇറക്കിയും പുറമ്പോക്കിലുള്ളതുമായ അനധികൃത നിർമ്മാണങ്ങളും തടയണകളുമെല്ലാം കുലം കുത്തിയുള്ള മലവെള്ളപ്പാച്ചിലിൽ താഴേക്ക് ജനവാസ മേഖലയിലേക്ക് ഒഴുകിയെത്തും.
അങ്ങനെയൊന്നിനി നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടേയില്ല.
അതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമാണ് ഇത്തരം നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നതിന് മുന്നേ ബന്ധപ്പെട്ടവർ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം നിർമ്മിതികൾക്ക് അനുമതി കൊടുക്കാവൂ എന്ന് ഞങ്ങൾ പറയുന്നത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് abacus nine double four seven one six double four double one.